ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, വലിയ പ്രളയക്കെടുതിയുടെ കാഴ്ചകളും സംഭവങ്ങളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഭയം തോന്നുന്നില്ലേ? ഇതാണ് കർത്താവ്. കർത്താവ് പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് നമ്മോട് ചോദിക്കുന്നു. കർത്തൃകോപം സാവധാനമേ വരൂ. കർത്താവ് പറയുന്നു, ഈ കളയും കൂടെ പോരട്ടെ. പെട്ടെന്നൊരു വ്യക്തിയെ ദൈവം നശിപ്പിച്ച് കളയില്ല. കാരണം കർത്താവ് കരുണാമയനാണ്. കാത്തിരിക്കുകയാണ്. അവൻ അനുതപിക്കും, അവൻ കടന്നു വരും, അവൻ മാനസാന്തരപ്പെടും എന്ന് ദൈവം കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഏരിയയിൽ തന്നെ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഉച്ചയ്ക്ക് കരണ്ട് പോയിരിക്കുന്നതാ. ഈ നേരം വരെ കരണ്ട് വന്നിട്ടില്ല. ഇന്നിപ്പോൾ ചേച്ചി ഇന്ന് ഇന്നലെ കഴിഞ്ഞു, ഇന്ന് രാത്രി ഏകദേശം ഒരു ആറരയായി സമയം, അതുവരെ കരണ്ട് വന്നിട്ടില്ല. അപ്പോൾ ഈ ഏരിയയിൽ മൊത്തം ഞങ്ങളുടെ വീടിൻ്റെ ഉള്ളിലും വീടിൻ്റെ ഉള്ളിലല്ലെങ്കിലും കോമ്പൗണ്ടിലും അത്യാവശ്യം വെള്ളം കയറി. ഞങ്ങളുടെ ചുറ്റോട് ചുറ്റും വെള്ളം കെട്ടി നിൽക്കുകയായിരുന്നു. അരയ്ക്കൊപ്പം തന്നെ പറയാം, ഏകദേശം അത്രയും വെള്ളം. ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ വീട്ടുകാരും അവനവൻ്റെ വീടുകളിലേക്ക്, ഓരോ ബന്ധുക്കളുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോയി. നമ്മൾ ഇവിടെ, ഞങ്ങൾ രണ്ട് വീട്ടുകാരും ഇവിടുന്ന് എവിടെയും പോയില്ല, ഇവിടെ ഇരുന്നു. കർത്താവ് ഞങ്ങളെ സംരക്ഷിക്കും, ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ തൻ്റെ ഭവനത്തിനു ചുറ്റും അവിടുന്ന് പാളയമടിക്കും എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ഞങ്ങളിവിടെ ഇരുന്നു. കാരണം അങ്ങനെ എന്തെങ്കിലും വന്നാൽ വെള്ളം കയറുകയാണെങ്കിൽ മുകളിലേക്ക് കയറാം എന്ന് വിചാരിച്ചു. പ്രിയമുള്ള മക്കളെ, അനുതപിക്കേണ്ട സമയമായിരിക്കുന്നു. ഒരു കോവിഡ് തന്നു, പതിനെട്ടിൽ പ്രളയം തന്നു, വീണ്ടും ദേ കർത്താവ് ഇനിയും നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. പ്രളയം കൊണ്ട് ഞാൻ ഭൂമിയെ നശിപ്പിക്കില്ല എന്ന് കർത്താവ് പറഞ്ഞിരുന്നു. എങ്കിൽ പോലും കർത്താവിന് സഹികെടുമ്പം കർത്താവ് ആ വാക്കൊക്കെ മാറും. എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറയും. നമുക്ക് ദൈവത്തോട് ചോദ്യം ചെയ്യാൻ ആർക്കെങ്കിലും അനുവാദമുണ്ടോ? കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പരിശ് ഏഴാം തിരുവാക്യം. പരിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്ത വിധം അടയ്ക്കുന്നവനും ആയവൻ പറയുന്നു, നിന്റെ പ്രവർത്തികൾ ഞാൻ അറിയുന്നു. ഇതാ നിന്റെ മുൻപിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചതുമില്ല. Praise the Lord. കർത്താവിൻ്റെ കയ്യിലാണ് ഈ താക്കോല്. എല്ലാ ഭൂ ത്രിലോകത്തിൻ്റെയും താക്കോല് കർത്താവിൻ്റെ കയ്യിലാണ്. കർത്താവ് തുറന്നാൽ തുറന്നതാണ്, കർത്താവ് അടച്ചാൽ അടച്ചതാണ്. കർത്താവ് ഒറ്റ കാര്യമാണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം. മറ്റാരുടെയും മുൻപിൽ നീ മുട്ടുമടക്കരുത്. കർത്താവിനെ പരീക്ഷിക്കാൻ വേണ്ടി സാത്താൻ വന്നപ്പോഴും കർത്താവ് പറഞ്ഞത്, നിന്റെ ദൈവമായ കർത്താവിനെ അല്ലാതെ മറ്റൊന്നിനെയും നീ ആരാധിക്കരുത്. ലോകം മുഴുവൻ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നീ എൻ്റെ മുൻപിലൊന്ന് മുട്ടുമടക്കിയാൽ ഇത് മുഴുവൻ ഞാൻ നിനക്ക് തരാമെന്ന്. സത്യമാണത് പറഞ്ഞത്. ലോകം അവൻ്റെ കയ്യിലുണ്ട്, എന്നാൽ കർത്താവ് ലോകത്തെ അവൻ്റെ കയ്യിൽ നിന്നും ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. കർത്താവിൻ്റെ കാലിൻ്റെ ചുവട്ടിലാണ് ലോകം. Praise the Lord, hallelujah. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നു, കഴിഞ്ഞ ദിവസം വാട്സാപ്പിൽ നോക്കിയപ്പോൾ ചേച്ചി ഒരു ചിത്രം കണ്ടു. ഇന്ന് പേരും പ്രശസ്തിയൊക്കെ ഉള്ള പോലെ നടക്കുന്ന ചില വ്യക്തികളാണ്. അവരൊക്കെ ഈ പിന്നെ തൃശ്ശൂർ പെരുങ്ങോട്ടുകര സാത്താൻ സേവാ മഠത്തിൽ പോകുന്നവരാ. അവരതിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് അന്നെ അവർക്ക് കിട്ടിയ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. ഞാൻ വിചാരിച്ചു, കർത്താവേ, എത്രയോ പേർക്ക് ഇത് നെഗറ്റീവ് സ്പിരിറ്റ് പകരും, എത്ര പേര് ഇതിൽ വഴി വിട്ടുപോയേക്കാം. കാരണം എന്താ, എല്ലാവർക്കും ജീവിക്കാൻ പണം വേണം. പണത്തിന് ഒരു കുറവും വേണ്ട. മൂന്ന് ലക്ഷത്തിന്റെ ബൈക്ക് വേണം മക്കൾക്ക്, മുപ്പതിനായിരത്തിന്റെ മൊബൈല് വേണം. ഇന്ന് തൊട്ടപ്പുറത്തെ വീട്ടില് ഗവൺമെന്റ് ജോലിക്കാരനോ ഗൾഫിലുള്ളവനോ വെക്കുന്നതിനേക്കാൾ വലിയ വീട് എനിക്കും വേണം. Praise the Lord. മദ്യപിക്കണം, എനിക്കിഷ്ടമുള്ള പോലെ മുഴുവൻ എനിക്ക് ജീവിക്കണം. മുൻപൊരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇല്ലാത്തവൻ ഉള്ളവനോട് മത്സരിക്കാൻ പോയിരുന്നില്ല, ഇല്ലാത്തതുപോലെ മുൻപോട്ട് പോയിരുന്നു. അവരുടെ മാതാപിതാക്കളും അവരങ്ങനെ വിട്ടിരുന്നു. ഇന്ന് ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം ഒന്നും ലോൺ എടുക്കാനൊന്നും ആർക്കും യാതൊരു മടിയുമില്ല. ആ ലോൺ എടുത്ത് എത്രത്തോളം എൻ്റെ മക്കളെ, അത് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക്, ഇത് കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക്, എന്നിട്ട് അവരെ സുഖിപ്പിക്കും. ഒന്നോ രണ്ടോ മക്കളുള്ളൂ, എവിടെ എങ്ങനെ അവരെ സുഖിപ്പിക്കണം എന്നാണ്. Praise the Lord, hallelujah. കർത്താവിന്റെ വചനം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന പരീക്ഷണങ്ങളുടെ സമയത്ത് ഞാൻ നിന്നെ സംരക്ഷിക്കുകയും ചെയ്യും. എന്തെന്നാൽ പരീക്ഷകളിൽ ഉറച്ചു നിൽക്കണം എന്നുള്ള എൻ്റെ വചനം നീ കാത്തു. ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും കവർന്നെടുക്കാതിരിക്കാൻ നിനക്കുള്ളത് കാത്തു സൂക്ഷിക്കുക. അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും വിശ്വാസം തണുത്തുപോകും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കും. പിറുപിറുക്കരുത് മക്കളെ. ദൈവം നമുക്ക് തന്നതുകൊണ്ട് തൃപ്തി അടഞ്ഞുകൊണ്ട് എപ്പോഴും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടും നന്ദി പറഞ്ഞുകൊണ്ടും ദൈവത്തിന്റെ മുൻപിലൂടെ നമുക്ക് വ്യാപരിക്കാം. Praise the Lord. കർത്താവിന്റെ വചനം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ കണ്ണ് മഞ്ഞളിക്കരുത്. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് നീ നടക്കുന്നതെങ്കിലും ഞാൻ നിന്റെ കൂടെയുണ്ട്, ഭയപ്പെടണ്ട.
ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു, നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ. കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. പ്രളയത്തെക്കുറിച്ചും ഇടിമിന്നലിനെക്കുറിച്ചും പെരുമഴയെക്കുറിച്ചും കൊടുമാരിയെ ഒക്കെ നമ്മൾ കേൾക്കാം. പക്ഷേ വചനത്തിൽ ഉറച്ചുകൊണ്ട് കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ഈ ഓട്ടം നമുക്ക് ഓരോരുത്തർക്കും പൂർത്തിയാക്കാനുള്ള കൃപ ദൈവം ഓരോരുത്തർക്കും തരട്ടെ. Praise the Lord. തങ്ങളുടെ കരവേലയെപ്പറ്റി അവർ അനുതപിക്കുകയോ പിശാചുക്കളെയും കാണാനോ കേൾക്കാനോ നടക്കാനോ കഴിവില്ലാത്തതും സ്വർണം, വെള്ളി, പിച്ചള, കല്ല്, തടി എന്നിവയാൽ നിർമ്മിക്കപ്പെട്ടതുമായ വിഗ്രഹങ്ങളെയും ആരാധിക്കുന്നതിൽ നിന്ന് പിന്തിരിയുകയോ അവർ ചെയ്തില്ല. തങ്ങളുടെ കൊലപാതകം, മന്ത്രവാദം, വ്യഭിചാരം, മോഷണം എന്നിവയെക്കുറിച്ചും അവർ അനുതപിച്ചില്ല. ഒന്നാം പ്രമാണ ലംഘനം, അന്യദേവാരാധന. കർത്താവ് എടുത്തെടുത്തെടുത്ത് പറയുന്നു, ആഭിചാരക്കാരെയോ മന്ത്രവാദികളെയോ സമീപിച്ച് നിങ്ങൾ അശുദ്ധരാകരുത്. Praise the Lord. ജോബിന്റെ പുസ്തകം എട്ടാം അധ്യായം അഞ്ചാം തിരുവാക്യം പറയാണ്, നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിശ്ചയമായും നിനക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. നിനക്ക് അവകാശപ്പെട്ട ഭവനം അവിടുന്ന് നിനക്ക് സമ്മാനിക്കും. നിന്റെ ആരംഭം എളിയതാണെങ്കിൽ തന്നെ അന്ത്യദിനങ്ങൾ അതിമഹത്തായിരിക്കും. അപ്പൊ ഓരോ ദിവസം ചെല്ലും തോറും പടിപടിയായിട്ട് കർത്താവ് ഞാൻ നിന്നെ ഉന്നതങ്ങളിലൂടെ സവാരി ചെയ്യിപ്പിക്കും, ഞാൻ നിന്നെ സമ്പന്നനാക്കും. നീ ദൈവത്തോട് കേണപേക്ഷിക്കുകയും സർവശക്തനോട് അപേക്ഷിക്കുകയും ചെയ്താൽ ദൈവം പറയുന്നു, നിന്നെ ഞാൻ തീർച്ചയായും, നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടിന്റെ പതിനഞ്ച് പറയാണ്, മരണത്തിന്മേൽ അധികാരമുള്ള പിശാചിനെ കണ്ടു. മരണത്തിന്മേൽ, മരണത്തിന്റെ അധികാരി പിശാചാണ്. തന്റെ മരണത്താൽ നശിപ്പിച്ച് യേശു മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് അവൻ ബലിയർപ്പകനായത്. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നാം നടക്കുന്നു. Praise the Lord. കണ്ണുനീരിന്റെ താഴ്വര. സിയോൻ സഞ്ചാരി, നീ ഭയപ്പെടേണ്ട. യോളങ്ങളും കാറ്റും കാറുങ്കോളൊന്നും കണ്ടുകൊണ്ട് നീ ഭയപ്പെടേണ്ട. കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്. കർത്താവ് നിന്റെ കരം പിടിച്ചിരിക്കുന്നു. നീ നിലം പതിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. വീണ്ടും കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവഭക്തിയില്ലാത്തവന്റെ പ്രത്യാശ നശിക്കും, അവന്റെ ആത്മവിശ്വാസം തകർന്നു പോകുന്നു. അവന്റെ ശരണം ചിലന്തി വലയാണ്. അവൻ തന്റെ ഭവനത്തിന്മേൽ ചാരുന്നു, എന്നാൽ അത് ഉറച്ചു നിൽക്കുകയില്ല. അവൻ അതിന്മേൽ മുറുകെ പിടിക്കും, എന്നാൽ അത് നിലനിൽക്കുകയില്ല. Praise the Lord. വീണ്ടും കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നിഷ്കളങ്കനെ ദൈവം ഉപേക്ഷിക്കുകയില്ല, തിന്മ പ്രവർത്തിക്കുന്നവനെ കൈപ്പിടിച്ച് നടത്തുകയുമില്ല. അവിടുന്ന് നിന്റെ വാ പൊട്ടിച്ചിരി കൊണ്ടും നിന്റെ അധരം ജയാരവം കൊണ്ടും നിറയ്ക്കും. Praise the Lord. എന്തായാലും ഇന്ന് നമുക്കെല്ലാവർക്കും ദുഃഖം തരുന്ന വിധത്തിൽ എന്തെല്ലാം കാഴ്ചകളാണ് നമ്മൾ പിന്നെ ഞങ്ങൾക്ക് മുഴുവൻ കാണാൻ പറ്റിയില്ല, കരണ്ടില്ല, ടി വിയിൽ ഒന്നുമില്ല. അതുകൊണ്ട് എങ്കിൽ പോലും പലരും നമ്മളോട് പറയുന്നതൊക്കെ കേട്ടു. ഒരു വലിയ ധ്യാന കേന്ദ്രമാണ് തൃശ്ശൂരിലുള്ളത്, ജെറുസലേം ധ്യാന കേന്ദ്രം. അത് വെള്ളത്തിൻ്റെ അടിയിലാണ്. അതുപോലെയാണ് അവിടുന്ന് ഉള്ളവരൊക്കെ രക്ഷാപ്രവർത്തന സംഘടനകൾ വന്നുകൊണ്ട് വഞ്ചിയിൽ കയറ്റി കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോവുകയാണ്. ഇതിക്ക് മുൻപും അന്നും പ്രളയം വന്നപ്പോഴും ഇത് തന്നെ ഉണ്ടായിരുന്നു. Praise the Lord. അതുകൊണ്ട് ഒന്നും നമുക്ക് പറയാനാകുന്നില്ല. ഭയഭക്തിയോടുകൂടി കർത്താവിൻ്റെ മുമ്പിൽ വ്യാപരിക്കുക. ഓരോ നിമിഷവും പാപമില്ലാതെ ജീവിക്കാൻ ശ്രമിക്കുക. എത്രത്തോളം പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രത്തോളം പ്രാർത്ഥിക്കുക. എത്ര ജപമാല ചൊല്ലാൻ പറ്റുമോ അത്രയും ജപമാല ചൊല്ലുക. പരിശുദ്ധ അമ്മയോട് ഞാൻ എപ്പോഴും എൻ്റെ മക്കളോട് ഓരോരുത്തരോട് ഇപ്പൊ ഈ അടുത്ത് പരിശുദ്ധാത്മാവ് എനിക്ക് തന്നൊരു ബോധ്യമായിരുന്നു, എൻ്റെ യേശുവേ, എൻ്റെ ദൈവമേ, എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ. ഞാൻ കേട്ടതാ എൻ്റെ ചെവിയിലൊരു ശബ്ദം. അപ്പം ഞാൻ എന്നെ വിളിക്കുന്നവരോടൊക്കെ പറഞ്ഞു, മക്കളെ നിങ്ങൾ എപ്പോഴും ഈ ഒരു വാക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ, എൻ്റെ യേശുവേ, എൻ്റെ ദൈവമേ, എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് ഒറ്റയ്ക്ക് നടക്കാൻ ശക്തി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല ഈ കാലഘട്ടത്തിൻ്റെ രീതികൾ മുഴുവൻ കണ്ടു കഴിയുമ്പോൾ. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.